യാത്രക്കിടയിൽ മലപ്പുറം ജില്ലയിലെ ഒരു തട്ടുകടയിൽ നമ്മൾ കയറിയപ്പോൾ അവിടുത്തെ കടക്കാരനെ ഒരു സാധനം കൊണ്ടുപോയി തട്ടുന്നത് കണ്ടപ്പോൾ പോയി നോക്കിയതാണ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഇത്രയും Sigret കുറ്റികളെ ഒരു ദിവസം വലിച്ചു തീർക്കുന്നതെന്ന് മൂപ്പര് പറഞ്ഞത്. ഒരു ദിവസം കടയിൽ വന്നിട്ട് വലിക്കുന്നവർ കടേൻ്റെ ബാക്കിൽ വലിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് വലിക്കാൻ വേണ്ടിയിട്ട് ബാക്കിലേക്ക് പോയി വലിക്കുന്ന, അങ്ങനെ ഒരു ദിവസം ഏകദേശം ആകുമ്പോൾ ഞാനത് കൊണ്ടുപോയി തട്ടുന്നതാണ് എന്ന് മൂപ്പര് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിന്തിച്ച് നോക്കുന്നത്, ഈ Sigret വലി ആരോഗ്യത്തിന് ഹാനികരമാണ്, അങ്ങനെ മദ്യപാനം ഹാനികരമാണ്, ഇങ്ങനത്തുള്ള എല്ലാ സാധനവും ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാം.
ഈ അടിയിൽ ഇഞ്ഞുണ്ടല്ലോ.
എങ്കിൽ പോലും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണത്, അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ തന്നെ കേട് വരുത്തുന്ന ഒരു സംഭവമാണത്.
ഇത്രയും ആൾക്കാർ വലിച്ചെന്നാ ഉദ്ദേശിക്കുന്നത്.
ഇത്രയും സിഗരറ്റുകൾ ഒരു ദിവസം അവിടെ മാത്രം വലിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ലോകത്ത് എത്ര ഇതേപോലുള്ള വേണ്ടാത്ത അനാവശ്യമായ ക്യാഷ് ചിലവ് ഉണ്ടാക്കുന്ന എത്ര ആളുകളുണ്ടാവും അല്ലേ?
ഏ?
അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളൊക്കെ ഓർത്തിട്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പിന്മാറുക എന്നുള്ളത് ഒരു കാര്യമാണ്.